നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. താനൂരിന് നഷ്ടപ്പെട്ട പത്ത് വർഷങ്ങളെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് താനൂർ മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജനകീയ വിചാരണ യാത്ര നാലാം ദിനം ഒഴൂർ പഞ്ചായത്തിലെ കുറുവട്ടിശ്ശേരിയിൽ നിന്നും ആരംഭിച്ചു.
Theyyampattil jewellery.
മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം പി കെ പോക്കർ ഹാജി പതാക ഫ്ളാഗ് ഓഫ് ചെയ്തു. ജാഥ ക്യാപ്റ്റൻ കെ എൻ മുത്തുക്കോയ തങ്ങൾ പതാക ഏറ്റുവാങ്ങി. താനൂരിന് വികസനമെത്തിക്കുന്ന കാര്യത്തിൽ മന്ത്രിയും ഇടതുപക്ഷ സർക്കാരും പിന്നിലാണെന്ന് മുസ്ലിം ലീഗ് താനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എൻ മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
നമ്മൾ ഈ ജാഥ നാല് ദിവസം എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം കഴിഞ്ഞു. താനൂർ കഴിഞ്ഞു, താനാളൂർ കഴിഞ്ഞു, നിറമരുതൂർ കഴിഞ്ഞു. ഇപ്പോൾ ഇന്നലെയാണ് പുതിയ ഒരു അനൗൺസ്മെൻറ്റ് സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് കാണുന്നത്. പറയാം, എല്ലാ മണ്ഡലങ്ങളിലും വികസന മുന്നേറ്റ ജാഥ എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം നടത്തിയിരുന്നു. ഈ മണ്ഡലത്തിലും അങ്ങനെ ഒരു ജാഥ പ്രഖ്യാപിച്ചിരുന്നു. എല്ലാ പഞ്ചായത്തുകളും നടന്നോ എന്നുള്ളത് ചോദിച്ചാൽ നടന്നിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ സത്യാവസ്ഥ. സത്യത്തിൽ അത് അതാത് മണ്ഡലത്തിലെ ക്യാപ്റ്റൻ അതാത് മണ്ഡലങ്ങളിലെ എം എൽ എ ആണ്. താനൂർ മണ്ഡലത്തിലെ ക്യാപ്റ്റനായ മന്ത്രി പല സ്ഥലങ്ങളിലും ഈ പരിപാടിക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹം അതിലായി പറയുന്നത് കുടിവെള്ളം ശരിയാക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ കുടിവെള്ളം ശരിയായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അതിന് മനസ്സിലാക്കിയത്. അപ്പോൾ ഇവരുടെ മാനിഫെസ്റ്റോ, രണ്ടായിരത്തി പതിനാറത്തെ മാനിഫെസ്റ്റോ നിങ്ങളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ കേരള പിന്നെ താനൂർ ഏറ്റവും ഒരു ദാരിദ്ര്യം പിടിച്ച രാജ്യമാണെന്നും ആ ദാരിദ്ര്യം പിടിച്ച ആളുകൾ കുടിവെള്ളം ഇല്ലായിരുന്നു, ഞങ്ങൾ വന്നാൽ ഇതാ കുടിവെള്ളം ശരിയാക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പത്ത് വർഷം കഴിഞ്ഞിട്ട് ഇനിയും ഞങ്ങളിതാ ശരിയാക്കും, ഒരു അഞ്ച് കൊല്ലം കൂടി വേണമെന്നുള്ള രീതിയിലാണ് നിങ്ങളെ ന്യൂസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്.
ജാഥ അയ്യായിൽ സമാപിച്ചു. സമാപന സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. റഷീദ് വേങ്ങളം മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ secretary advocate P P Harif, vice ക്യാപ്റ്റന്മാരായ M P Ashraf, Nuh Karinkappara, ജാഥ മാനേജർ കെ സി ബാവ, മണ്ഡലം മുസ്ലിം ലീഗ് ഭാരവാഹികളായ advocate P P Rauf, T P Razak, Yusuf Kalleri, B Saithalavi Haji, I Ashraf, Saithalavi Haji, Jabir Karinkappara, P K Bava Haji, K Salam, Kodiyengal Shafi, Nechikkattil Ubaid, K V Moideenkutty, T P M Muhsin Babu, Muslim League മണ്ഡലം പ്രസിഡന്റ് എ പി സൈതലവി, General secretary K Uvais, treasurer T Niyas, V K A Jaleel, M S F ജില്ലാ treasurer K N Hakeem Thangal, P Ashraf, A M Yusuf, Saidalvi Thottiyil, M S F മണ്ഡലം പ്രസിഡന്റ് ജാഫർ ചാഞ്ചേരി, സമീർ ചിന്നൻ, അയൂബ് മീനടത്തൂർ, വൈ സൽമാൻ, പറപ്പാത്തിയിൽ അബ്ദുറഹ്മാൻ, ലത്തീഫ് ചിറയിൽ, കെ ബാവ, എം വി മുഹമ്മദ് കുട്ടി, ഷിഹാബ് അപ്പത്തിൽ, ഇസ്മായിൽ അയ്യായ, സുബൈർ കക്കോടി, സിദ്ദീഖ് എം ടി, ഗഫൂർ പുൽപ്പറമ്പ്, അസറുദ്ദീൻ N V, Jamsheer Appada, Saleem Ozhur, Ashraf Thalakkattoor, Nawaz Ozhur, Hafiz K തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.